കെ.എസ് രാഘവൻ ശാസ്ത്രി അനുസ്മരണം കൊല്ലത്ത് നടത്തി. ഭാരതീയ വേലൻ സൊസൈറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വേലൻ സൊസൈറ്റിയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന കെ എസ് രാഘവൻ ശാസ്ത്രികളുടെ പതിനാറാമത് ചരമവാർഷികമാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ശാസ്ത്രി അനുസ്മരണ സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
പരിപൂർണമായും ഐക്യപ്പെടാതെ ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു സമുദായമാണ്. ലക്ഷക്കണക്കിന് സമുദായ അംഗങ്ങളുണ്ടെങ്കിലും ഒരുമിച്ച് ഒറ്റ ശബ്ദത്തിൽ നിലവിളിക്കുവാനോ ബഹളം വെക്കുവാനോ അവകാശങ്ങൾക്ക് വേണ്ടി ആഞ്ഞ് ശബ്ദിക്കുവാനോ കഴിയുന്നില്ല എന്നുള്ളത് ഒരു സങ്കടകരമായ യാഥാർത്ഥ്യമാണ്. എപ്പോഴും ഭരണകൂടം നോക്കുന്നത് ഏത് സമുദായത്തിന്റെതാണെങ്കിലും ശരി, സംഘടിതമായ ഉറച്ച ശബ്ദങ്ങളെ.
സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി സി ആർ അജിത്, ശിവരാജൻ, വിഷ്ണു മോഹൻ, അനിത രാജു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.